നമസ്കാരം. ഇന്നത്തെ വീഡിയോ എയർ ഫൈബറിനെ കുറിച്ചാണ്. നമുക്കറിയാം, ജിയോ എയർ ഫൈബർ നിലവിൽ കഴിഞ്ഞ ദിവസം മുതൽ ലോഞ്ചായ എയർടെൽ എയർ ഫൈബറുമാണ് നമുക്ക് നിലവിൽ മാർക്കറ്റിൽ ലഭ്യമായ രണ്ട് എയർ ഫൈബറുകൾ. പല ആളുകളും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ജിയോ എയർ ഫൈബർ ഇറങ്ങി, നിങ്ങളെന്താ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടാത്തത്? അപ്പോൾ ഞാനത് കൂടുതൽ അതിനെപ്പറ്റി അറിഞ്ഞതിന് ശേഷം ഇടാമെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഇതുവരെ ഒരു പോസ്റ്റ് പോലും ഈ എയർ ഫൈബറിനെ കുറിച്ച് ഇടാത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് ദിവസമായി അതിനെ പറ്റിയിട്ടുള്ള അന്വേഷണത്തിലായിരുന്നു. ഒരു ഉപയോഗിച്ച ഒരുപാട് ആളുകളെ വീട്ടിൽ പോയി, എൻ്റെ ഏരിയകളിലുള്ള പല ആളുകളെ പോയി കണ്ടു, അവരെ അഭിപ്രായം ചോദിച്ചു. അതുപോലെ തന്നെ എയർ ഫൈബർ കഴിഞ്ഞ എയർടെൽ എയർ ഫൈബർ കഴിഞ്ഞ ദിവസം ലോഞ്ചായിട്ടേ ഉള്ളൂ. പക്ഷേ അത് ഇതിൻ്റെ അതേ ഭാഗമായിട്ട് എനിക്ക് അതിനെ കൂടി പറ്റി പറയാൻ പറ്റും. അതിൻ്റെ പാക്കേജുകൾ എങ്ങനെയാണെന്നൊക്കെ പറയാനുള്ള ഡീറ്റെയിൽസും ഞാൻ എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പം എനിക്ക് എനിക്ക് മെസ്സേജ് അയച്ച ആളുകൾക്ക് ആ സംശയങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. Jio air fibre V S Airtel air fibre. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ എയർ ഫൈബർ എടുക്കുന്നത് ഈ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഈ കൊമേഴ്ഷ്യൽ ഈ കൂടുതലായിട്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല ഈ എയർ ഫൈബർ ജിയോ ആണെങ്കിലും എയർടെൽ ഡിജിറ്റൽ ടി വി ആണെങ്കിലും ഇറക്കിയത്. ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് എന്നാണ് അവർ പറയുന്നത്. Just entertainment means O T ടികൾ കാണാം, അതുപോലെ സിനിമകൾ, യൂട്യൂബ് പരിപാടികൾ, അങ്ങനെയുള്ള പരിപാടികൾക്ക് വേണ്ടി മാത്രമാണ് ഈ ജിയോ എയർ ഫൈബറും എയർടെൽ എയർ ഫൈബറും ഇറക്കിയിട്ടുള്ളത്. അവർ പ്രത്യേകം പറയുന്നുണ്ട്, ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് സാധാ ഫൈബർ ഉണ്ട് നിലവിൽ. ഈ എയർ ഫൈബറുകൾ ഫൈവ് ജി ടവറുമെന്ന് റേഞ്ച് പിടിച്ചിട്ടാണ് നമുക്ക് വീടുകളിൽ നൽകുന്നത് അതിൻ്റെ നെറ്റ്. ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ കാണുന്നത് എങ്ങനെയാണ് എയർ ഫൈബറുകൾ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് തരുന്നത് എന്നുള്ളൊരു ഒരു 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 രൂപമാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് ശരിക്കും കണ്ടാൽ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫൈവ് ജി ടവറാണ് സിഗ്നൽ പിടിക്കുന്നത്. ചെറിയൊരു ആൻറ്റിന മുകളിൽ വീട്ടിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യും. അതിലൊരു സിം ഉണ്ടാവും. അത് മൊബൈൽ സിമ്മിൻ്റെ പോലെ സിമ്മല്ല, സിമ്മ് തന്നെയാണ്, പക്ഷേ മൊബൈലിലൊന്നും വർക്ക് ചെയ്യുന്ന സിമ്മല്ല. കുറച്ചും കൂടി ബാൻഡ് കൂടുതലുള്ള ഫാസ്റ്റായിട്ട് നെറ്റ് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള സിമ്മാണ്. അത് റേഞ്ച് പിടിച്ചെടുത്തിട്ട് നമുക്ക് താഴെ ഒരു മോഡം അല്ലെങ്കിൽ റൂട്ടർ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിലേക്ക് സാധാ ഇൻ്റർനെറ്റിൻ്റെ കേബിൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഒരു റൂട്ടർ വഴി നമുക്ക് നെറ്റ് തരുന്നതാണ് ഈ സിസ്റ്റം. ഈ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ജിയോ എയർ ഫൈബറും ജിയോ ഫൈബറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞല്ലോ എൻ്റർടൈൻമെൻറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ജിയോ എയർ ഫൈബർ. മറ്റ് ജോലി കമ്പനികൾ, ഷോപ്പുകൾ അങ്ങനെ കണ്ട അവർക്ക് ഈ ജോലി സംബന്ധമായ അവരെ കമ്പനി ജോലിയായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യത്തിനും കമ്പനി തന്നെ പറയുന്നത് ജിയോ കേബിൾ വലിച്ചു കൊണ്ടിട്ടുള്ള പുറമേ നിന്ന് നമുക്ക് ഓപ്റ്റിക്കൽ കേബിൾ വഴി വരിക്കുന്ന നെറ്റാണ് നിർ നല്ലത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന് പെട്ടെന്ന് സ്പീഡ് കുറയോ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. മറ്റതിന് അതിനുള്ള അതിനുള്ള ചാൻസ് കൂടുതലാണ്. അതുമാത്രമല്ല Jio fibre one G B speed വരെ സപ്പോർട്ടിംഗ് ആണ്. ജിയോ എയർ ഫൈബർ നമുക്ക് മുപ്പത് നൂറ് M B P S speed വരെയാണ് മാക്സിമം സപ്പോർട്ട് നിലവിലുള്ളൂ. നിലവിൽ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞതുപോലെ Jio air fibre V S Xstream air fibre. ജിയോൻ്റെ ഒരുപാട് പ്ലാനുകളുണ്ട്. നിലവിൽ ഇറങ്ങിയിട്ട് മാസങ്ങളായതുകൊണ്ട് തന്നെ ഒരുപാട് പ്ലാനുകളുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലായതുകൊണ്ട് സാധാരണക്കാർ പരമാവധി എടുക്കാൻ ചാൻസ് ഉള്ളൊരു രണ്ട് പ്ലാനുകളാണ് ഞാനിപ്പം പറയുന്നത്. രണ്ടിലുമുള്ള മെയിൻ പ്രധാനപ്പെട്ട പ്ലാന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ജി എസ് ടി ഉണ്ടാവും, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ജി എസ് ടി. എയർടെല്ലും ഉണ്ട്, എയർ ജിയോ എയർ ഫൈബറിലും ഈ രണ്ട് പ്ലാനുകളും നിലവിലുണ്ട്. ഈ രണ്ട് പ്ലാനുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ് ലാഭം, ഏതാണ് ഉപയോഗിക്കാൻ സുഖം എന്നുള്ളൊരു കാര്യമാണ്. മീൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എളുപ്പം ഏതാണ്. കാരണം ജിയോ എയർ ഫൈബർ എടുക്കുന്ന ആളുകൾക്ക് പ്രധാനമായിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുപ്പത് എം ബി പി എസ് സ്പീഡാണ് നിങ്ങൾക്ക് മാക്സിമം തരുന്ന നെറ്റ് സ്പീഡ്. എയർടെൽ എക്സ്ട്രീം ഫൈബറിനും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാക്സിമം മുപ്പത് എം ബി പി എസ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ നൂറ് എം ബി പി എസ് എയർടെലിനും കിട്ടുന്നുണ്ട്. ജിയോ എയർ ഫൈബറിനും നൂറ് എം ബി പി എസ് സ്പീഡാണ് മാക്സിമം കൊടുക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒന്ന് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടത് ഞാൻ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മുപ്പത് എം ബി പി എസ് ആണ് രണ്ടും, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൂറ് എം ബി പി എസ് ആണ് രണ്ടും കൊടുക്കുന്നത്. കുറച്ച് നല്ല സ്പീഡ് ഫോർ കെ ഒക്കെ ഇവ മുപ്പത് എം ബി പി എസ് സ്പീഡിലൊക്കെ ഫോർ കെ വീഡിയോ ഒക്കെ റെസൊല്യൂഷനൊക്കെ വർക്കിംഗ് തന്നെയാണ്. ഞാൻ നിലവിൽ ചെക്ക് ചെയ്തപ്പോൾ നല്ല വർക്കിംഗ് ഉണ്ട്, വിഷയവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചില ആളുകൾക്ക് എയർ ഫൈബർ എടുത്തു കഴിഞ്ഞാൽ ഈ സ്ലോ ആവുമോ എന്നുള്ളൊരു പേടിയുണ്ട്, കറങ്ങുമോ വീഡിയോ കറങ്ങുമോ കിട്ടാതിരിക്കുമോ എന്നൊക്കെ. പക്ഷേ ഇത് അവർ ജസ്റ്റ് ആൻറ്റിന ഫിറ്റ് ചെയ്യാൻ വരുന്നതിന് മുമ്പായിട്ട് അവർ ലൊക്കേഷൻ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കമ്പനിയിൽ അവർക്ക് ലൊക്കേഷനും വീട്, ഇപ്പം ഞാനിതിൽ ഒരു ഏരോ മാർക്ക് കാണുന്നുണ്ടല്ലോ മൂന്ന്, അത് അതിൻ്റെ ആൻറ്റിനയാണ്, ഈ ടവറാണ്. ടവർ വന്ന് എത്ര ദൂരെയാണ് നിങ്ങളെ വീട് എന്നാണ് ഈ ഒരു വരയിട്ടിട്ട് നിങ്ങൾക്ക് റൗണ്ട് കാണിക്കുന്നത്. ഞാൻ വീട് ചെക്ക് ചെയ്യുമ്പോൾ നാനൂറ്റി അമ്പത്തഞ്ച് മീറ്ററാണ് ടവറും വീടും തമ്മിലുള്ള ആകെയുള്ള ദൂരം. ഇതൊരു എണ്ണൂറ് മീറ്റർ അല്ലെ തൊള്ളായിരം മീറ്റർ വരെ വലിയ വിഷയമില്ലാണ്ട് വർക്ക് ചെയ്യും. അതിൻ്റെ മുകളിൽ ഒരു കിലോമീറ്ററൊക്കെ ദൂരെ പോകുമ്പോഴൊക്കെയാണ് നമുക്ക് ഇൻ്റർനെറ്റ് സ്പീഡ് കുറയാനുള്ള ചാൻസ് ഉള്ളത്. അപ്പം ഇത് ചെക്ക് ചെയ്യും അവർ. അവർ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമർ അല്ലെ കസ്റ്റമർക്ക് അവരുടെ ടെക്നീഷ്യനോട് ചോദിക്കും എത്ര മീറ്ററാണ് ടവർ ഉള്ളത് നോക്കി നിങ്ങൾക്ക് അന്വേഷിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൺഫേം ആക്കി എടുക്കാൻ പറ്റും. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ഒരു ഫിറ്റ് ചെയ്യാൻ പോയപ്പോൾ അവരെ കൂടെ പോയതാണ് ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരാ ചെയ്യുന്നതിൻ്റെ ഒരു ദൂരം എനിക്ക് കാണിച്ചു തന്നതാണ്. പിന്നെ നമുക്ക് എയർ ഫൈബർ എടുത്തു കഴിഞ്ഞാൽ ചാനലുകൾ ലഭിക്കുന്നുണ്ട്. ജിയോ എയർ ഫൈബർ എടുക്കുന്ന ആളുകൾക്ക് ഡിഷ് ആൻറ്റിന വഴിയല്ല ചാനൽ കൊടുക്കുന്നത്. അവർക്ക് അവർക്ക് ജിയോ ടി വി എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. എല്ലാ ചാനലും ഓൾറെഡി ഉള്ള എല്ലാ ചാനലും അതിൽ എച്ച് ഡിയും നോർമലും എസ് ഡിയും എല്ലാം അതിലുണ്ട്. അത് ലൈവ് സ്ട്രീമിംഗ് ആപ്ലിക്കേഷൻ വഴി തന്നെ അവർക്ക് അവരുടെ സെറ്റ് ടോപ്പ് ബോക്സിൽ അതിനായിട്ടുള്ള സിസ്റ്റം ഉണ്ട്. നല്ല വൃത്തി തന്നെ നമുക്ക് സാധാ സെറ്റ് ടോപ്പ് ബോക്സ് ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല സെറ്റപ്പായിട്ട് കാണാം, നല്ല ക്ലാരിറ്റി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
എയർടെൽ എക്സ് എയർ ഫൈബർ ആണെങ്കിൽ എക്സ്ട്രീം എയർ ഫൈബർ എന്നാ പറയുക. അവർ അവരെ ഈ എയർ ഫൈബറിൻ്റെ കൂടെ ഇൻ്റർനെറ്റിന് മാത്രമാണ് ആൻറ്റി ഇത് ഈ എയർ ഫൈബറിൻ്റെ സിസ്റ്റം വെക്കുന്നതെങ്കിൽ കൂടി ചാനൽ കാണാൻ വേണ്ടിയിട്ട് അവർ ഡി ടി എച്ചിൻ്റെ ആൻറ്റിനയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അവ അവരെ കയ്യിൽ ഓൾറെഡി ആൻറ്റിന ഉണ്ട്. ആ ആൻറ്റിന വെച്ചിട്ട് ഈ നിലവിൽ ഞാനീ പറഞ്ഞ രണ്ട് പ്ലാനിലും നമുക്ക് മുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാനാണ് അവർ തരുന്നത്. മുന്നൂറ്റമ്പതിൻ്റെ നമുക്ക് Malayalam H D, Star Sports ഒക്കെ എച്ച് ഡി വരുന്നൊരു പ്ലാനുണ്ട്, അൾട്ടിമേറ്റ് എച്ച് ഡി എന്ന്. നിങ്ങൾ അവരെ വെബ്സൈറ്റിലൊക്കെ കയറിയാൽ അൾട്ടിമേറ്റ് എച്ച് ഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഏതൊക്കെ ചാനലാണെന്നൊക്കെ വെബ്സൈറ്റ് കാണിക്കുന്നുണ്ട്. ആ ഒരു പാക്കേജാണ് ഇതിൻ്റെ രണ്ടിൻ്റെ കൂടെയും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിലും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലും അവർ കൊടുക്കുന്ന ഡീറ്റെയിൽസ്. മറ്റത് ലൈവ് ആപ്ലിക്കേഷനാണ്. ഈ ലൈവ് ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് പലർക്കും ക്ലാരിറ്റി ഉണ്ടോ എന്ന് സംശയം ഉണ്ടാവും. നമ്മൾ യൂട്യൂബിൽ നിന്നൊക്കെ കാണുമ്പോൾ അടിപൊളി ക്ലാരിറ്റിയാണ്. ഞാൻ ക്ലാരിറ്റി കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. നല്ല സൂപ്പർ ലോക്കൽ ചാനൽ വരെ നമുക്കതിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ രണ്ട് എയർ ഫൈബറിൻ്റെ കൂടെ ഒ ടി ടി കൊടുക്കുന്നുണ്ട്. ജിയോയുടെ കൂടെ ഏത് പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സോണി ആണെങ്കിലും നെറ്റ് സോറി മറ്റേ Hotstar, Zee five, Sun N X T, Jio cinema അങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. എയർടെൽ എക്സ്ട്രീമിൻ്റെ കൂടെ നമുക്ക് ഹോട്ട്സ്റ്റാർ ഫ്രീ ആണ്. പിന്നെ എയർടെൽ എക്സ്ട്രീം പ്ലാൻ മറ്റൊരു ആപ്ലിക്കേഷനാണ്. പക്ഷേ അത് വലിയ ഉപകാരമൊന്നും മലയാളികൾക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൽ വലിയ പരിപാടികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആ രണ്ട് ആപ്ലിക്കേഷൻ മാത്രമാണ് ഒ ടി ടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഹോട്ട്സ്റ്റാർ ഏത് പ്ലാനിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ എയർടെലിൻ്റെ വലിയ പ്ലാനൊക്കെ എടുക്കുമ്പോൾ വൺ ഇയർ ആമസോൺ പ്രൈം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൺ ഇയർ കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം. പക്ഷേ ജിയോ ഫൈബർ അങ്ങനെയല്ല, ഒ ടി ടി ഭൂരിപക്ഷം ഒ ടി ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചെറിയ ഒ ടി ടി ഹോട്ട്സ്റ്റാർ ആണെങ്കിലും സീ ഫൈവ് ആണെങ്കിലും സോണി ആണെങ്കിലും സൺ എൻ എക്സ് ടി ആണെങ്കിലും മനോരമ മാക്സ് ആണെങ്കിലും അതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒ ടി ടിയിൽ ലാഭം ജിയോ ഫൈബർ തന്നെയാണ്. നിലവിൽ ഈ ജിയോ എയർ ഫൈബർ എടുക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ ആകെ ചിലവ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മൂന്ന് മാസം അതിൻ്റെ കൂടെ ഫ്രീ ആണ്. പിന്നെ നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റെൻറ്റ് വെച്ചിട്ട് അടച്ചു പോവാം. പിന്നെ കൂടുതൽ സ്പീഡ് നെറ്റിന് വേണമെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വെച്ചിട്ട് അടച്ചു പോവാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ജി എസ് ടി വരും എക്സ്ട്രാ. ജി എസ് ടി ഒക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റ് കാര്യം മനസ്സിലാകും. എയർടെൽ എയർ ഫൈബർ എടുക്കുന്നതാണ് എക്സ്ട്രീം എയർ ഫൈബർ എടുക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി മുന്നൂറാണ്. അതിൽ ഡിഷും ഇൻസ്റ്റാൾ ചെയ്ത് തരും, അവർ ആൻഡ്രോയിഡ് ബോക്സും ഇൻസ്റ്റാൾ ചെയ്ത് തരും. അതേപോലെ തന്നെ എയർ ഫൈബർ ജിയോ എയർ ഫൈബറിൻ്റെ ആൻഡ്രോയിഡ് ബോക്സിൻ്റെ അടിപൊളി ബോക്സാണ്. ബോക്സൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഞാൻ ഞെട്ടി, കാരണം നല്ല നല്ല വൃത്തിയിലൊരു സെറ്റ് ഓഫ് ബോക്സാണ്. ഉപയോഗിച്ച ആളുകൾക്കൊക്കെ അതിനെപ്പറ്റി അറിയാം. എയർടെൽ എയർ ഫൈബറിനും നാല് മന്താണ് ഫ്രീ. ഈ ഡി ടി എച്ച് മുന്നൂറ്റി അമ്പതിൻ്റെ പ്ലാന്, ബാക്കി ഈ പറഞ്ഞ ഒ ടി ടി ഈ നെറ്റ്. പിന്നെ ജിയോ എയർ ഫൈബർ അടുത്ത ടവർ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ സെറ്റപ്പിലാണ് ഉള്ളതെങ്കിൽ ഈ ചാനലുകൾ കാണുമ്പോൾ ഈ കറക്കം എല്ലാം സ്റ്റക്കാകുന്ന പരിപാടിയില്ല. എയർടെൽ എക്സ്ട്രീം ഫൈബർ ആകുമ്പോൾ ഡിഷ് വഴി സിഗ്നൽ തരുന്നത് കൊണ്ട് ഈ മഴ സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നിലവിൽ എങ്ങനെയാണോ എയർടെൽ ഡിജിറ്റൽ ടി വിക്കുള്ള അവസ്ഥ, ആ അവസ്ഥ എന്തായാലും ഇതിനുണ്ടാവും. കാരണം ഡിഷ് വഴിയാണ് അവർ തരുന്നത്. ആ ഒരു കട്ടിങ് എന്തായാലും മഴ സമയത്തുണ്ടാവും. അതുപോലെ ജിയോ എയർ ഫൈബർ എളുപ്പം ബുക്ക് ചെയ്യാൻ വേണ്ടി ജിയോ മൈ ജിയോ എന്നുള്ള ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്ത് ആർക്കും വേണമെങ്കിലും ബുക്ക് ചെയ്യാം. അതേപോലെ എയർടെൽ എക്സ്ട്രീം ഫൈബറും സോറി എക്സ്ട്രീം ഫൈബറും അതേപോലെ തന്നെ എയർടെൽ thanks എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതും ഏത് പ്ലേ സ്റ്റോറിലും ഡൗൺലോഡ് ചെയ്യാം. അതിലും നിങ്ങൾക്ക് റിക്വസ്റ്റ് കൊടുക്കാം. അപ്പോൾ അവർ അവിടെ വന്ന് ചെക്ക് ചെയ്യണം. ഈ രണ്ട് സാധനവും ഈ ഡിഷ് ഡിഷാൻറ്റിനെ വന്നതുപോലെ പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം കുറേ ടൈം എടുത്തിട്ടാണ് ഇത് ഇൻസ്റ്റാളേഷൻ നടത്തുന്നത്. കുറേ പ്രോസസ്സിങ് അതിനുണ്ട്. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ കണ്ടു.
അപ്പം ഇത് രണ്ടും കൂടുതൽ ടൈം എടുത്ത് ചെയ്യുന്ന സംഭവമാണ്. എല്ലാ സ്ഥലത്തും ഇത് കിട്ടണമെന്നില്ല. ടവറിൻ്റെ റേഞ്ച് നിർബന്ധമാണ്. അത് ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവർ ചെയ്തു തരിക. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ കണക്ഷൻ എടുത്തിട്ട് റീചാർജ് ചെയ്യാതെ വീട്ടിൽ വെക്കാമെന്ന് ആരും ഉദ്ദേശിക്കണ്ട. ഇത്ര എന്തോ രണ്ടോ മൂന്നോ മാസം വരെ റീചാർജ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ കമ്പനി വന്ന് അത് എടുത്ത് പോകുന്നതാണ്. എയർടെൽ ഫൈബർ ബില്ല് വരുന്നതാണ്, പോസ്റ്റ് പെയ്ഡാണ്. ജിയോ പ്രീപെയ്ഡ് രീതിയിലാണ് നിലവിൽ കണക്ഷൻ കൊടുക്കുന്നത്. രണ്ടും ചെയ്തിട്ടില്ലെങ്കിൽ എടുത്തു കൊണ്ടുപോകും. ഇനി അടുത്തൊരു വീഡിയോയിൽ രണ്ട് പ്രൊഡക്റ്റും ഒന്ന് പരിചയപ്പെടുന്നൊരു വീഡിയോ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. ഇന്നെനിക്ക് പെട്ടെന്ന് ഇത് ആളുകൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് ഞാൻ നിങ്ങൾക്കൊരു പോസ്റ്റ് ഉണ്ടാക്കി തന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ട് പ്രോഡക്റ്റും എങ്ങനെയാണ് അതിൻ്റെ മാറ്റങ്ങളൊക്കെ കാണിച്ച്, പറ്റുമെങ്കിൽ അതിൻ്റെ പിക്ചർ ക്ലാരിറ്റി അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ സെറ്റ് ബോക്സിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി ഞാൻ വീഡിയോ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ.
Audio Jungle.